കേരളത്തിലെ കായംകുളത്തൊരു കൊലപാതകം നടന്നു. ഒരു മകൻ അച്ഛനെയും അമ്മയെയും വെട്ടി, അച്ഛൻ മരിച്ചു. TV ചാനലുകളെല്ലാം അതിനെക്കുറിച്ച് കൊട്ടിഘോഷിക്കുകയാണ്. ആ മകൻ ഡ്രഗ്സിനടിമയായിരുന്നു, മയക്കുമരുന്നിനടിമയായിരുന്നു, MDMA. അവൻ ലഹരി മൂത്തപ്പോൾ അച്ഛനേതാ അമ്മയേതാന്ന് അവൻ അറിയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഇതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത് വാസ്തവം ഇതല്ല. ഞാനത് ടൈറ്റിൽ തന്നെ കാണിച്ചിട്ടുണ്ട്. എല്ലാവർക്കും എന്ത് എളുപ്പമാണ്, ഒരാൾ കൊലപാതകം നടത്തി കൊല ചെയ്തു എന്ന് പറയുന്ന ആളെ പിടിച്ചു, ഇനി സകലമാന കുറ്റങ്ങളും അവൻ്റെ തലയിലങ്ങ് വെക്കുക, പ്രശ്നം തീർന്നു, ഇനി അവൻ്റെ ജീവിതം അവിടെ തീർന്നു. അതല്ലേ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഈ കൊലപാതകം നടത്തിയ വ്യക്തിയെ ഞാൻ സപ്പോർട്ട് ചെയ്യുകയൊന്നുമല്ല, എന്നാലും ചില യാഥാർത്ഥ്യങ്ങൾ എല്ലാവരും അറിഞ്ഞിരിക്കണം. നമുക്കതിലേക്കൊന്ന് ശ്രദ്ധിച്ചു നോക്കാം, ഒന്ന് കേട്ടോളൂ.
ഈ വീട് നാട്ടുകാരുടെ പേടി സ്വപ്നമായി മാറി. കൃത്യമായി പറഞ്ഞാൽ നവംബർ 30 രാത്രി 8 മണിയോടെ. രാത്രി 8 മണിയോടുകൂടി ബഹളം കേട്ട് നാട്ടുകാർ എത്തുമ്പോൾ നവജിത്ത് ആ കാണുന്ന ബാൽക്കണിയിൽ ആയുധവുമായി നിൽക്കുകയായിരുന്നു. നാട്ടുകാരും പോലീസുകാരും ഏറെ ശ്രമപ്പെട്ടാണ് നവജിത്തിനെ കീഴ്പ്പെടുത്തിയത്. എന്താണ് സംഭവിക്കുന്നതെന്നോ എന്താണ് സംഭവിച്ചതെന്നോ ആദ്യം നാട്ടുകാർക്ക് മനസ്സിലായില്ല.
ഈ ചാനലുകാർ പറയുന്നത് രാത്രി 8 മണിയോടുകൂടി കൊലപാതകം നടന്നു. അമ്മയും അച്ഛനും കൂടി ചെന്ന് മകനെ ഭക്ഷണം കഴിക്കാൻ വിളിച്ചു. അപ്പോൾ അവൻ വയലൻ്റായിട്ട് അവരെ വെട്ടുകത്തിയെടുത്ത് വെട്ടി. ഇപ്പോൾ വേറെ ഒരു കാര്യം കൂടെ പറയുന്നു, ഇവൻ കതകുകളെല്ലാം അകത്തുനിന്നും പുറത്തുനിന്നും അടച്ചിട്ടാണ് ഈ പാതകം ചെയ്തതെന്ന്. കേരളത്തിലുള്ള ഒരുമാതിരിപ്പെട്ട വീടുകളിലെല്ലാം തന്നെ ഞാൻ പറയുകയാണ്, ആ ഒരു പിൻവാതിലുകളെല്ലാം എപ്പോഴും അടച്ചിടും. പ്രത്യേകിച്ച് സന്ധ്യയായി കഴിഞ്ഞാൽ എല്ലാ വീടുകളിലും ആ പുറകിലെ വാതിലുകൾ അടച്ച് കുറ്റിയിട്ടിട്ട് വീട്ടമ്മമാരൊക്കെ വീട്ടിലിരിക്കത്തുള്ളൂ. കാരണം പലരും TV സീരിയലൊക്കെ കാണുന്ന തിരക്കിലായിരിക്കും. അതുകൊണ്ട് ഫ്രണ്ടിലെ ഡോറ് പോലും അകത്തുനിന്ന് ലോക്ക് ചെയ്തിട്ടേ ഇരിക്കുകയുള്ളൂ എല്ലാവരും തന്നെ. അയാളുടെ അറ്റ് the maximum ഫ്രണ്ടിലെ ഒരു ഡോർ മാത്രം തുറന്നിടും. ഏതൊരു മലയാളിക്കും അറിയാവുന്നൊരു കാര്യമാണ്. പക്ഷേ ഇവിടെ എന്താണ് ചാനലുകാർ ആവർത്തിച്ച് പറയുന്നത്? എന്തോ ഒരു വലിയ തെളിവ് കണ്ടുപിടിച്ച പോലെയാണ്. ആ ചെറുക്കൻ അല്ലെ ആ മകൻ, ആ കൊലപാതകി എല്ലാ കഥകളും ഭദ്രമായിട്ട് അടച്ചതിന് ശേഷമാണ് ഈ കൊല നടത്തിയത്. ഇനി മറ്റൊരു ചാനലുകാരൻ പറയുന്നത്,
സംഭവം പന്തിയല്ല എന്ന് തോന്നിയ നിധിമോൾ മറ്റു ചിലരുടെ സഹായം തേടി ഇയാളെ നവജിത്തിനെ വീട്ടിൽ കൊണ്ടുവന്നു. വീട്ടിൽ കൊണ്ടുവന്ന കതക് ഇട്ട് പൂട്ടി മുറിയിലാക്കിയ ശേഷമാണ് നിധിമോൾ മടങ്ങുന്നത്. അങ്ങനെ ഏതാണ്ട് രാത്രി 9:30 ഭക്ഷണവുമായി എത്തിയതാണ് ഈ അച്ഛനും അമ്മയും. അങ്ങനെ
അവൻ്റെ പെങ്ങള് എറണാകുളത്ത് നിന്ന് വന്ന് ഇവനെ ആ മുറിയിലിട്ട് അടച്ചു, എന്നിട്ടാണ് പോയത്. ഇവൻ ഡ്രഗ് അഡിക്റ്റ് ആയിരുന്നു, ഇവൻ മയക്കുമരുന്നിൻ്റെ അധീനതയിലായിരുന്നു, അതുകൊണ്ട് അവനെ മുറിയിലിട്ട് അടച്ചെന്നു. അത് കഴിഞ്ഞിട്ടാണ് ഈ അച്ഛനും അമ്മയും അവിടെ ഭക്ഷണം കഴിക്കാനായിട്ട് അവനെ വിളിക്കാൻ ചെല്ലുന്നത്. എൻ്റെ ഒരു ചോദ്യം, മുറിക്കകത്തിട്ട് അടച്ചിരുന്നു ഈ മകനെ എന്താണ്, അല്ലെങ്കിൽ ഈ പെങ്ങള് ആങ്ങളെ ഒരു വെട്ടുകത്തിയും കൈ കൊടുത്തിട്ടാണോ ആ മുറിയിലിട്ട് അടച്ചത്?
അച്ഛനും അമ്മയും ഭക്ഷണവുമായി എത്തിയപ്പോൾ അവൻ വാക്കത്തിയെടുത്ത് ആഞ്ഞുവെട്ടി. പുറത്തേക്കുള്ള മുഴുവൻ വാതിലും അടച്ച ശേഷമായിരുന്നു ഈ ക്രൂരകൃത്യം എന്നുള്ളതാണ് ഞെട്ടിക്കുന്നത്. അമ്മയെ ഉപദ്രവിച്ചത് എന്തിനെന്ന് ചോദിച്ചപ്പോൾ അച്ഛനെ വെട്ടാൻ നോക്കിയപ്പോൾ അമ്മ തടഞ്ഞു, അതുകൊണ്ട് അമ്മയെ വെട്ടി എന്നുള്ളതാണ്.
നമുക്ക് ഇനി അവൻ്റെ ആ പ്ലാനിങ്ങിനെ കുറിച്ചൊന്ന് പറയാം. TV ചാനലുകാർ പറഞ്ഞ പോലെ ആ മകൻ അവിടെ നിന്ന് ഇറങ്ങി വരുന്നു. ആദ്യം പോയി മുമ്പിലെ കതകിൻ്റെ കുറ്റിയിടുന്നു. അത് കഴിഞ്ഞ് രണ്ടാമതുള്ള കതകിൻ്റെയും കുറ്റിയിടുന്നു. അത് കഴിഞ്ഞിട്ട് ബാക്കിൽ പോയി കതകിൻ്റെ കുറ്റിയിടുന്നു. എന്നിട്ടൊരു വെട്ടുകത്തിയൊക്കെ എടുത്തുകൊണ്ട് വരുന്നു. അപ്പനോട് അവിടെ ഇരിക്കാൻ പറയുന്നു, വെട്ടുന്നു. ഇല്ലേ? ഇങ്ങനെയല്ലേ ഇവരുടെ സീക്വൻസ്. മേശപ്പുറത്ത് ഭക്ഷണം വിളമ്പി വെച്ചിട്ടുണ്ടായിരുന്നു. ഭക്ഷണം വിളമ്പി വെക്കുന്നു അമ്മ. അച്ഛൻ അവിടെ ഡൈനിങ് ടേബിളിൻ്റെ അടുത്തുനിന്നിരിക്കുന്നു. മകൻ കതക് കുറ്റിയിടാൻ പോകുന്നു, വെട്ടുകത്തി എടുക്കാൻ പോകുന്നു. ഇങ്ങനെയൊക്കെയാണോ നമ്മൾ വിശ്വസിക്കേണ്ടത്? ഇതൊക്കെ ആരോടായി പറയുന്നത്? ഇവിടെ ഉണ്ടായത് എന്താണെന്നോ? ഈ പ്രശ്നങ്ങളുടെ എല്ലാം പ്രധാന കാരണക്കാരൻ ഈ അച്ഛൻ തന്നെയാണ്, ഈ നടരാജൻ തന്നെയാണ്. ഇയാൾ എന്നും ഈ മകനെ വർഷങ്ങളായിട്ട് അവഹേളിക്കുമായിരുന്നു. ഈ അവഹേളനം കാരണം കൂടിയാണ് ഈ മകൻ ഈ ഡ്രഗ്സ് ഉപയോഗിക്കാൻ തുടങ്ങിയത്. അതിനെക്കുറിച്ചും ആരും ഒന്നും സംസാരിക്കാത്തത്. ഇയാൾ വിളിച്ചു വരുത്തിയ അപകടമാണിത്. അയാൾ സ്വാർത്ഥനാണ്, അല്ലെ അയാളൊരു രാജാവാണ്. ഞാൻ പറയുന്നത് ഇവിടെ നടക്കത്തുള്ളൂ. ഇതെൻ്റെ വീടാണ്, ഞാനുണ്ടാക്കിയ കാശാണ്, ഇത് ഞാൻ തരില്ല. നിങ്ങളുടെ എന്താവശ്യമുണ്ടെങ്കിലും നീ സ്വന്തമായിട്ട് പോയിട്ട് ഉണ്ടാക്കും. അപ്പോൾ ഈ മകൻ പറയുമായിരുന്നു, എന്നെയും കൂടി ബിസിനസ്സിനകത്ത് കൂട്ട്, ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. പറ്റില്ല, നീ സ്വന്തമായിട്ട് ബിസിനസ് ഉണ്ടാക്കിക്കോണം. ഇങ്ങനെ എല്ലാ കാര്യത്തിലും വാശിയെടുക്കുകയും പലരുടെയും മുമ്പിൽ വെച്ച് പോലും ഈ മകനെ അവഹേളിച്ചുകൊണ്ടിരുന്ന ഒരു അപ്പനാണ് ഇയാൾ. കഴിഞ്ഞ ദിവസം ഉണ്ടായ സംഭവം എന്താണെന്ന് വെച്ചാൽ, ഇവൻ്റെ മകൻ്റെ ഭാര്യയെ ആശുപത്രിയിൽ അഡ്മിറ്റ് ആക്കണം. എന്തിന്? പ്രസവമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന്. അവന് കയ്യിൽ 5 പൈസയില്ല. അവൻ ശരിക്കൊരു ജോലിയായിട്ടില്ല, പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ ജൂനിയർ വക്കീലാണ്, കൊച്ചു വക്കീലാണ്, കാര്യമായിട്ട് വരുമാനമൊന്നും കിട്ടില്ല. കയ്യിൽ 5 പൈസയില്ല. അവൻ ധനസഹായം ചോദിച്ച അപ്പനോട്, നീ എന്നെ ഇങ്ങോട്ട് വല്ലതും വെച്ചിട്ടുണ്ടോ എന്നുള്ള ഉത്തരമാണ് അപ്പൻ്റെ നിന്ന് കിട്ടിയത്. 5 പൈസ തരത്തില്ല, നീ എന്നാന്ന് വെച്ചാൽ പോയി കാണിച്ചോണ്ട്, എവിടെയാണെന്ന് വെച്ചാൽ പോയി കാശുണ്ടാക്കിയോ, ഇത്രയും കാലം ചെലവിന് തന്നു, കല്യാണം കഴിച്ചു തന്നു, ഇനി എന്നെക്കൊണ്ട് 5 പൈസ തരാൻ പറ്റില്ല എന്ന് ആവർത്തിച്ചു പറഞ്ഞയാൾ. ഇത് മാത്രമല്ല, ഈ വ്യക്തി, ഈ അപ്പൻ ഇടയ്ക്കിടയ്ക്ക് എന്നെ എന്തെങ്കിലും ചെയ്യാൻ വന്നാൽ നിന്നെ ഞാൻ വെട്ടിക്കൊല്ലുമെന്ന് പലതവണ ആ വീട്ടിൽ പറഞ്ഞിട്ടുണ്ട്. ഞാൻ മുമ്പേ ചോദിച്ച ചോദ്യത്തിലേക്ക് ഒന്നുകൂടെ തിരിച്ചു പോവുകയാണ്. ഈ മകനെന്താ വെട്ടുകത്തിയുമായിട്ടാണോ ആ മുറിക്കകത്തിരുന്നത്? അല്ലെങ്കിൽ ഈ കഥയെല്ലാം കുറ്റിയിടുന്നത് കണ്ടിട്ട് അപ്പനും അമ്മയും ചുമ്മാ ഇരുന്നോ? ഈ അച്ഛൻ എന്ന് പറയുന്നയാള് നിന്നെ നീ ശരിയാക്കി തരാമെന്നും പറഞ്ഞ് വെട്ടുകത്തി എടുത്തുകൊണ്ട് അവൻ്റെ മുറിയിലേക്ക് പാഞ്ഞെടുക്കുകയായിരുന്നു ചെയ്തത്. ഈ അമ്മ കൂടെ ചെല്ലുന്നുണ്ട്, നിന്റെ ഈ ചീത്ത സ്വഭാവം നിർത്തിയില്ലെങ്കിൽ നിന്നെ ഞാൻ ശരിയായി കളയും, കൈയും കാലും വെട്ടി ഇടും എന്ന രീതിയിൽ സംസാരിച്ചുകൊണ്ട് ഈ അപ്പനാണ് മുമ്പോട്ട് ചെന്നത്. അപ്പോൾ ഈ അച്ഛൻ അക്രമാസക്തനായിരുന്നു. അച്ഛൻ കൊണ്ടുവന്ന ഈ കത്തി മേടിച്ചിട്ടാണ് ഈ മകൻ തിരിച്ചു വെട്ടിയത്. കതക് കുറ്റിയിട്ട കാര്യം പറഞ്ഞില്ലേ, അത് നേരത്തെ തന്നെ അച്ഛനും അമ്മയും കുറ്റിയിട്ടിരിക്കുന്നതാണ്, അല്ലാതെ ഈ മകനായിട്ടിട്ടല്ലത്. അവനെ വെട്ടാൻ ചെന്ന കത്തി കൊണ്ട് അവനത് പിടിച്ചു മേടിച്ചിട്ട് തിരിച്ചു വെട്ടി. അതാണ് അവിടെ ഉണ്ടായത്. ഇവിടെ അക്രമം തുടങ്ങി വെച്ചത്, അല്ലെ ആ വയലൻസ് ഉണ്ടാകാനുള്ള കാരണം ഈ അച്ഛനാണ്. അമ്മ ഇപ്പോൾ ആശുപത്രിയിലാണ്, അബോധാവസ്ഥയിലാണ്. ആ അമ്മയ്ക്ക് മാത്രമേ സത്യം അറിയാവുള്ളൂ. കാര്യങ്ങളൊക്കെ അറിഞ്ഞു കഴിയുമ്പോൾ ഈ അമ്മ മകനെ സപ്പോർട്ട് ചെയ്യുമോ അതോ അച്ഛനെ സപ്പോർട്ട് ചെയ്യുമോ എന്നുള്ള കാര്യം നമുക്ക് കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. കൊലപാതകം നടത്തിയൊരു വ്യക്തി, അയാളെ അറസ്റ്റ് ചെയ്യുന്നു, പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോകുന്നു, ആശുപത്രിയിൽ പോയി വൈദ്യപരിശോധനയ്ക്ക് വിധേയനാക്കുന്നു. ഇത്ര പെട്ടെന്ന് മണിക്കൂറുകൾക്കകം അയാൾ ഡ്രഗ് അഡിക്റ്റ് ആയിരുന്നു, അല്ലെങ്കിൽ അയാളുടെ രക്തം പരിശോധിച്ച് അതിൽ ഡ്രഗ് സബ്സ്റ്റൻസ് ഉണ്ടായിരുന്നു എന്ന് കണ്ടുപിടിക്കാനായിട്ട് കേരള പോലീസിനെ കൊണ്ട് സാധിക്കുമോ? ഇല്ല. മദ്യം കഴിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ പെട്ടെന്ന് അറിയാൻ പറ്റും. അതിന് പ്രത്യേകിച്ച് ആശുപത്രി കൊണ്ടുപോകേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
പക്ഷേ ഈ ഡ്രഗ് സബ്സ്റ്റൻസിൻ്റെ പ്രസൻസ് അയാളുടെ ശരീരത്തിൽ ഉണ്ടായിരുന്നോ ഇല്ലയോ എന്നുള്ള കാര്യം ഇത്ര പെട്ടെന്ന് പോലീസ് എങ്ങനെ അറിഞ്ഞു? ഒരു വ്യക്തിയുടെ മുകളിൽ ഒരു ആരോപണം നടത്തുമ്പോൾ പോലീസ് ആയിക്കോട്ടെ ആരും ആയിക്കോട്ടെ, അത് ശരിയാണോ ഇല്ലയോ എന്നുള്ള കാര്യം, അത് സബ്സ്റ്റാൻഷ്യേറ്റ് ചെയ്യാന്നുള്ള കാര്യം അത് പോലീസിൻ്റെ കൂടെ ഉത്തരവാദിത്വമാണ്. അവിടെ ഒരു ഫോറൻസിക് പരിശോധന നടത്തിയോ ഡ്രഗ് ഉപയോഗിക്കുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും അയാളുടെ മുറിയിൽ ഡ്രഗ് സബ്സ്റ്റൻസുകൾ, അതിൻ്റെ പാർട്ടിക്കിൾസ്, ട്രേസസ് ഒക്കെ കാണും. അതൊക്കെ അനലൈസ് ചെയ്യുന്നത് ഫോറൻസിക്കുകാർ വരണം. അവരാരും ഒരാൾ സമയമൊന്നും ആയിട്ടില്ല. ഒരു കൊല നടന്ന ഉടനെ ഒരുത്തനെ പെട്ടെന്ന് കീഴ്പ്പെടുത്തി അവനെ പിടിച്ച് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി. അത് കഴിഞ്ഞ് ഉടനെ ഇവൻ ഡ്രഗ് അടിച്ചിരുന്നു എന്നുള്ള പ്രഖ്യാപനം നടത്തി പോലീസ്. ഇതിലൊക്കെ എന്തോ ഒരു അല്പം എടുത്തിയാട്ടമൊക്കെ ഇല്ലേ? ഇതെന്താ ആരും ശ്രദ്ധിക്കാത്തത്? എന്തുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു വാർത്ത, ഈ പെട്ടെന്നുണ്ടാക്കുന്ന വാർത്തകൾ ആൾക്കാർ വീണു പോകുന്നത് എന്തുകൊണ്ടാണ്? അപ്പോൾ നമുക്ക് ഈ ഇതുപോലുള്ള വാർത്ത കേൾക്കാൻ ഒരു ഉത്സാഹമുണ്ട് അല്ലേ? അതുകൊണ്ടല്ലേ നമ്മൾ ഈ പൊട്ട വാർത്തകൾ കേൾക്കുന്നത്. ആരും ഇതിനെക്കുറിച്ചും ചിന്തിക്കുന്നില്ല. ഇനി ആ അമ്മ തന്നെ പറയട്ടെ, ഇവിടെ പ്രശ്നം ഉണ്ടാക്കാൻ തുടങ്ങിയത് അച്ഛനാന്നുള്ള കാര്യം. അതുവരെ എല്ലാവരും ആ ചെറുക്കനെ കുറ്റം പറഞ്ഞുകൊണ്ടേയിരിക്കും. ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, ഈ കൊലപാതകം നടത്തിയ അല്ലെങ്കിൽ ഡ്രഗ് ഉപയോഗിച്ചെന്ന് പറയപ്പെടുന്ന ആ വ്യക്തി അങ്ങനെ രണ്ടും ചെയ്തിട്ടുണ്ടെങ്കിൽ, കൊലപാതകം ചെയ്യുന്നുള്ള കാര്യം സംശയമൊന്നുമില്ല, ഈ ഡ്രഗ് കൂടെ ഉപയോഗിച്ചിരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അയാൾ ചെയ്തത് തെറ്റ് തന്നെയാണ്. ഞാൻ അതിനെ ഒരു കാരണവശാലും സപ്പോർട്ട് ചെയ്യില്ല, അതിനെ സാധൂകരിക്കാനൊന്നുമല്ല. പക്ഷേ ഇവിടെ ഈ അച്ഛൻ അപകടം വിളിച്ചു വരുത്തുകയാണ്. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് അയാൾ ചെയ്തുകൊണ്ടിരുന്ന അയാളുടെ പ്രവൃത്തി, അതുകൊണ്ടും കൂടിയാണ് ഈ ഒരു പ്രശ്നം ഉണ്ടായത്. ചെറുപ്പക്കാരായ മക്കൾ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ചില ആവശ്യങ്ങളൊക്കെ വെക്കുമ്പോൾ അവരെ അങ്ങനെ അവഹേളിക്കാനുള്ള അവകാശങ്ങളൊന്നും ഈ അച്ഛനും അമ്മയ്ക്കും ഇല്ല. അവരെ സ്നേഹിച്ചു വളർത്തുക, അല്ലെ ചില ശിക്ഷകളൊക്കെ കൊടുക്കുക, പക്ഷെ മാനസികമായി തളർത്തരുത്. ഇതുകൂടി അച്ഛനമ്മമാരൊന്ന് ഓർത്തിരുന്നാൽ കൊള്ളാം. പഴയ പോലെയല്ല, പണ്ടൊക്കെ പിള്ളേരെ തല്ലി വളർത്തിക്കൊണ്ടിരുന്ന, ഇപ്പം അങ്ങനെയല്ല. പിള്ളേർക്ക് തന്നെ അറിയാം, ഈ സോഷ്യൽ മീഡിയയും കാര്യങ്ങളും എല്ലാം വന്നുകൊണ്ട്, ഇൻ്റർനെറ്റും ഒക്കെ വന്നുകൊണ്ട് അവർക്കറിയാം ഈ സ്വാതന്ത്ര്യം എന്താണ്, അല്ലെ അമേരിക്കയിൽ എന്ത് സ്വാതന്ത്ര്യമുണ്ട്, അല്ലെ യൂറോപ്യൻ രാജ്യങ്ങളിൽ എന്ത് സ്വാതന്ത്ര്യമുണ്ട്, അല്ലെ എന്നെ എന്തിനാണ് ഇത് കൂടുതലായിട്ട് പണിഷ് ചെയ്യാൻ വരുന്നത്, എനിക്ക് ഈ ഭൂമിയിൽ അവകാശങ്ങളുണ്ട്, ഞാനൊരു ഇന്ത്യൻ പൗരനാണ്, എനിക്ക് എൻ്റെ അവകാശങ്ങൾ നേടിയെടുക്കാനായിട്ട് എനിക്ക് ആരോട് വേണേൽ ഫൈറ്റ് ചെയ്യാൻ പറ്റും, എന്നെ അങ്ങനെ ഒതുക്കാൻ പറ്റില്ല. ഇങ്ങനെ ഒരുപാട് ഒരുപാട് ചിന്തകൾ ഇവരുടെ തലയിൽ കൂടെ ഇങ്ങനെ മാറി മറിയുന്നുണ്ട്. ആ സമയത്ത് അവരെ കൂടുതൽ അങ്ങോട്ട് ഭരിക്കാൻ ചെല്ലാതിരിക്കുക, അതല്ലെങ്കിൽ അവരെ ഒതുക്കാൻ ശ്രമിക്കാതിരിക്കുക, അവരുടെ മുമ്പ് ജയിക്കാൻ ശ്രമിക്കാതിരിക്കുക. ഇതൊക്കെയാണ് ഇക്കാലത്തെ മാതാപിതാക്കൾ ഒന്ന് മനസ്സിലാക്കേണ്ടത്.
രണ്ട് ആൺമക്കളെയും ഒരു പെൺകുട്ടിയെയും അച്ഛനമ്മമാർ നല്ല രീതിയിൽ പഠിപ്പിച്ചു. നവജിത്തിൻ്റെയും സഹോദരങ്ങളുടെയും ഉന്നത വിദ്യാഭ്യാസം കേരളത്തിന് പുറത്തായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവർക്ക് നാട്ടുകാരോട് വലിയ അടുപ്പമോ അകൽച്ചയോ ഉണ്ടായിരുന്നില്ല. ഉദ്യോഗസ്ഥർ വീടിനകത്തു കയറി. ആർക്കും അധിക നേരം ആ മാതാപിതാക്കളെ നോക്കാനോ അധിക നേരം അവിടെ നിൽക്കാനോ കഴിയുമായിരുന്നില്ല. ലഹരിയിൽ രക്ഷിതാക്കളോട് മകൻ അത്രമാത്രം ക്രൂരമായിട്ടാണ് പെരുമാറിയത്.
നമ്മൾ കാണുന്ന സമയത്ത് വെളിയിൽ നിന്ന് നോക്കുന്ന സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന ആ ഒരു രീതിയെ നമ്മൾ കാണുന്നുള്ളൂ. പക്ഷേ ഇത് ഡോറ് തുറന്ന് അകത്ത് ചെന്ന് ഈ ബോഡി ആ ചേട്ടനെ ഇങ്ങോട്ട് പുറത്തോട്ട് എടുക്കുന്ന ആ സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടു നിൽക്കാൻ പറ്റാത്ത രീതിയിലുള്ള അത്രയ്ക്ക് വികൃതമാക്കി കളഞ്ഞു. അദ്ദേഹത്തിൻ്റെ ആ മുഖമായാലും കൈകളൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ തൊലിയെ തൂങ്ങി കിടക്കുകയാണ്. കൈ മുട്ടിൻ്റെ അടുക്ക വന്നിരിക്കുക ചുരുണ്ട്. അതുപോലെ മുഖത്ത് ഈ കണ്ണിൻ്റെ ഭാഗം കണ്ണ് തെറിച്ച് പോയ രീതിയിലാണ്. അത്രയ്ക്ക് വികൃതമായ രീതിയിൽ നമുക്ക് കാണാൻ പറ്റത്തില്ല, കണ്ടുകൊണ്ട് നിൽക്കാത്ത ഇതേ രീതിയിലൊരു കൊലപാതകം എനിക്ക് തോന്നുന്നത് ഇത് ഈ പ്രദേശത്ത് നടന്നിട്ടില്ല. ചേച്ചിയുടെ അവസ്ഥയും ചേച്ചി രക്തത്തിൽ കുളിച്ച് കിടക്കുകയായിരുന്നു. ചേച്ചിക്ക് ഒരു ബോധമില്ലാത്ത രീതിയിലുള്ള, അതുകൊണ്ടാണ് പൊതുവേ പുറത്ത് ആദ്യമേ വന്നത്, പുള്ളിക്കാരി മരിച്ചു എന്നുള്ള രീതിയിൽ വന്നത്. പക്ഷേ കാരണം പുള്ളി എടുക്കുന്ന സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ബോധമില്ലാത്ത രീതിയിൽ കിടക്കുകയാണ്. ഈ നടരാജനെ സംബന്ധിച്ചിടത്തോളം മുട്ടൊക്കെ അനക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ കൊണ്ട് കിടത്തിയതിന് ശേഷം, അത്രയും സമയം അവിടെ കിടന്നതിന് ശേഷമാണ് പുള്ളിക്കാരനെ ഒരു ചലനം നഷ്ടപ്പെട്ട രീതിയിലാണ് കൊണ്ടുപോകുന്നത്.
നടരാജനെയും സിന്ധുവിനെയും വളരെ വേഗത്തിൽ തന്നെ നാട്ടുകാരും പോലീസും ചേർന്ന് ഇവിടെ നിന്നൊരു 10 കിലോമീറ്റർ മാറിയുള്ള തട്ടാരമ്പലത്തിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും നടരാജന്റെ ജീവൻ രക്ഷിക്കാനായില്ല. കാരണം നടരാജന്റെ മുഖത്ത് തലങ്ങും വിലങ്ങും ക്രൂരമായ വെട്ടുകൾ ഉണ്ടായിരുന്നു. കാരണം മൂക്കും വായും ഒന്നും തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ മകൻ അച്ഛൻ്റെ മുഖം വെട്ടി വികൃതമാക്കിയിരുന്നു. വിദഗ്ധ ചികിത്സയ്ക്കായി കൂടുതൽ സൗകര്യങ്ങളുള്ള ആശുപത്രിയിലേക്ക് നടരാജനെയും ഭാര്യ സിന്ധുവിനെയും മാറ്റണമെന്ന് ഡോക്ടർമാർ പറഞ്ഞു. പക്ഷേ മാറ്റാനുള്ള അവസ്ഥയിലായിരുന്നില്ല അപ്പോൾ രണ്ടുപേരും. രാത്രി 10 മണിയോടെ നടരാജൻ മരിച്ചു. നവജിത്തിനെ വീട്ടിൽ നിന്ന് തന്നെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ബലപ്രയോഗത്തിലൂടെയാണ്, ഏറെ ശ്രമപ്പെട്ടാണ് യുവാവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഇയാൾ അഭിഭാഷകനാണ്, ലഹരിക്ക് അടിമയാണ് എന്നുള്ളതാണ് പോലീസിന്റെ FIR. യുവാവിനൊരു ഭാവവ്യത്യാസവും ഉണ്ടായിരുന്നില്ല. എന്തിനാണ് ഈ ക്രൂരത ചെയ്തതെന്ന് പോലീസ് ആവർത്തിച്ച് ചോദിച്ചിട്ടും ഒന്നും ഇതുവരെ കാര്യമായി പറഞ്ഞിട്ടില്ല. വിവാഹിതനാണ് നവജിത്ത്. ഗർഭിണിയായ ഭാര്യ സ്വന്തം വീട്ടിലേക്ക് പോയിട്ട് അധിക നാളായിട്ടില്ല. മയക്കുമരുന്ന് കഴിച്ച് വീട്ടിലെത്തിയതിന് ചോദ്യം ചെയ്തതാണ് ആക്രമണത്തിന് പ്രേരണയെന്നാണ് FIR. കെട്ടിറങ്ങിയ ശേഷം ചോദ്യം ചെയ്യുമ്പോൾ എന്താണ് സംഭവിച്ചതെന്ന് വ്യക്തമാകുമെന്നാണ് അന്വേഷണ സംഘത്തിന്റെ പ്രതീക്ഷ.